ഹലോ സുഹൃത്തുക്കളെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ക്രിസ്മസ് എല്ലാവരും അടിച്ചു പൊളിച്ചോ? എന്തുണ്ട് വിശേഷം? അപ്പോൾ ഇതാണ് നമ്മൾ ഇപ്പോൾ 3 ദിവസമായിട്ട് കിടക്കുന്ന പാർക്കിങ്. ക്രിസ്മസിന്റെ അവധി വെക്കേഷൻ പ്രമാണിച്ച് നമുക്ക് കിട്ടിയ പാർക്കിങ്, നമ്മൾ കൊണ്ട് ഒതുക്കിയ പാർക്കിങ് ഇവിടെയാണ്. വണ്ടികളൊക്കെ കുറവാണ്. ഈ വണ്ടിയാണിപ്പോൾ നിലവിൽ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി വന്ന വണ്ടിയാണ്. ഫോർഡിന്റെ വണ്ടി നമ്മുടെ കമ്പനിയിലില്ല. അപ്പോൾ വന്ന പാടേ എനിക്ക് കിട്ടി. അപ്പോൾ ഇതിലാണ് 10-18 ദിവസമായിട്ട് ഇപ്പോൾ ഈ വണ്ടിയില്ല. അപ്പോൾ ഇത് എവിടെ കൊണ്ടിട്ടാലും എൽമാക്സിന്റെ ആണെന്ന് ആർക്കും അറിയത്തില്ല. അപ്പം അങ്ങനെയാണ് ഈ പാർക്കിങ്ങിലാണ് വന്ന് കിടക്കുന്നത്. ഇവിടെ പോളണ്ടിലെ എൽക്കോർ എന്ന് പറയുന്ന കമ്പനിയുടെ വണ്ടിയാണ് ആ കിടക്കുന്നത്. മലയാളിയാണ്. ഞാൻ കുറച്ച് നേരം സംസാരിച്ചായിരുന്നു പുള്ളിയായിട്ട്. രണ്ട് വണ്ടി കിടപ്പുണ്ട് അവിടെ, എൽക്കോറിന്റെ തന്നെ രണ്ട് വണ്ടി. ഇത് ലിത്വാനിയയുടെ മാന്റെ വണ്ടി, ലിത്വാനിയ. അപ്പോൾ ഇതാണ് നമ്മളെ ട്രക്കിംഗ് ഫീൽഡിലെ അവസ്ഥ. അതാണ് ടോയ്ലറ്റ് കേട്ടോ, ആ കാണുന്ന ടോയ്ലറ്റ്. ബാക്കിയെല്ലാം ഈ പാടങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഓരോ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് പോകുന്നുണ്ട്. ഇതാണ് എൽക്കോറിന്റെ വണ്ടി. ഇത് കണ്ടോ, അവരുടെ നമ്പർ കാര്യങ്ങളെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതിലൊക്കെ വാട്സപ്പ് ചെയ്ത് നോക്കുക, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കിടച്ചാലോ, ഡയറക്റ്റായിട്ട് വല്ലതും കിട്ടിയാലോ. പിന്നെ അപ്പോൾ ഈ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി, യൂറോപ്പിലോട്ട് വരാൻ വേണ്ടി ഇരിക്കുന്നവർക്ക് ചെറിയ രീതിയിലൊക്കെ മനസ്സിലാവും എങ്ങനെയാണ് നമ്മുടെ പാർക്കിങ് കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. ഒരുപാട് ആൾക്കാർ പാർക്കിങ്ങിന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. എന്നിരുന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. ഇന്നിച്ചിരി വെയിലുണ്ട്, വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പാണ് കേട്ടോ. പിന്നെ ഈ ആൾക്കാർ ഹൈവേ ആണ് തൊട്ടടുത്ത്. ഹൈവേ വഴി വന്നിട്ട് റെസ്റ്റ് എടുക്കാനും ടോയ്ലറ്റിൽ പോകാനൊക്കെ ആയിട്ട് ചെറിയ കാറുകളൊക്കെ കൊണ്ട് നിർത്തിയിട്ട് അവരും ഇങ്ങനെ പോകും. പിന്നെ അതിന്റെ ഇടയ്ക്ക് തന്നെ കുറച്ച് ആൾക്കാർ ക്രിസ്മസ് കിറ്റ് കൊണ്ട് തന്നു. മുട്ടായി ഉണ്ടായിരുന്നു, ചായയുടെ തേയിലപ്പൊടി ഉണ്ടായിരുന്നു, പിന്നെ ഒന്നിലെ സോപ്പുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ ഈ മാഗി ഇല്ലേ, ചൂടുവെള്ളം ഒഴിച്ചിട്ട് കഴിക്കുന്ന ആ സെറ്റപ്പ് അതെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം മൂന്നാം ദിവസമാണ് ഈ കിടപ്പ് കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ ബോറടിച്ചു തുടങ്ങി. 3 ദിവസമൊക്കെ ആയി. ഇനി നാളെ ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് പോയാൽ മതി. നാളെ ഉച്ച കഴിഞ്ഞ് ഇവിടെ നിന്ന് വണ്ടിയെടുത്ത് പോയിട്ട് വീണ്ടും അൺലോഡ് ചെയ്യണം രാത്രി. അത് കഴിഞ്ഞ് വീണ്ടും 2 ദിവസം വീണ്ടും റെസ്റ്റ്. ശനി ഞായർ വീണ്ടും അവധി. ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ ശനി ഞായർ വീണ്ടും അവധി. പിന്നെ തിങ്കളാഴ്ച ലോഡെടുത്ത് പോളണ്ടിലോട്ട് പോകണം. അത് കഴിയുമ്പോൾ വീണ്ടും അവധി, ന്യൂ ഇയറിൻ്റെ. വർഷം ലാസ്റ്റ് ആയപ്പോൾ മൊത്തം അവധി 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 തന്നെ. അങ്ങോട്ട് മൊത്തം പാടം കേട്ടോ. ഈ പാടം കടന്ന് നമ്മൾ ലിഡിലൊക്കെ പോയായിരുന്നു. തൊളിയെല്ലാം ചവിട്ടിക്കൂട്ടി ലിഡിലോട്ടൊക്കെ പോയായിരുന്നു കുറച്ച് സാധനം മേടിക്കാനായിട്ട്. സൂപ്പർ മാർക്കറ്റിൻ്റെ പേരാ ലിഡിലെന്ന്. പിന്നെ വേറെന്താ പറയാനായിട്ട്, ക്രിസ്മസായിട്ട് എല്ലാവരും എന്തോ പരിപാടി. ഗൾഫിലുള്ളവർക്ക് ക്രിസ്മസ് ആഘോഷമൊന്നും ഉണ്ടാവില്ല എന്നറിയാം. എന്നാലും ദുബായിൽ കുറേയൊക്കെ കാണും. കുറച്ച് രീതിയിലെങ്കിലും ക്രിസ്മസ് ആഘോഷിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ പാർക്കിങ്. ആ പാർക്കിങ്ങിലെ 3 ദിവസത്തെ റെസ്റ്റ് എടുത്ത സ്ഥലവും. പിന്നെന്തോ പറയാനായിട്ട്, ഇനി ഇപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് ഇനി ഫുഡും കഴിക്കുക. അത് കഴിഞ്ഞൊരു സിനിമ ഡൗൺലോഡിങ്ങിന് ഇട്ടിട്ടുണ്ടായിരുന്നു, അതും കാണുക. കണ്ടതിന് ശേഷം എന്താണ് വീട്ടിലൊക്കെ വിളിച്ച് ഇങ്ങനെയൊക്കെ ഇരുന്ന് സമയങ്ങളിങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ അടിച്ച് കളയണം, ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് വല്ല അടിച്ചുപൊളി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ 2025 ആകുമ്പോൾ ഇവിടെ എന്തൊക്കെ മാറ്റങ്ങൾ വരുമെന്ന് പറയണ്, അതെന്താണെന്നുള്ളത് മാക്സിമം ആൾക്കാരെന്നും മറ്റുള്ള ആൾക്കാരെ നിന്നൊക്കെ അറിവ് പകർത്തിയിട്ട് ജെനുവിനായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കും.
നമ്മളെല്ലാവരും ഇവിടെ എത്തിപ്പെടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. എല്ലാവർക്കും ഇവിടെ എത്തിപ്പെടാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.